അമ്മ അസോസിയേഷന് ടാർഗറ്റ് ചെയ്യണ്ട. ഇത് ഒരു വ്യക്തി ചെയ്ത തെറ്റാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയോட നിലപാടാണ്. அந்த പെണ്ണ് കയ്യിലിരിക്കുന്ന മെസ്സേജസ് ഞാൻ വായിച്ചു സാർ. இந்த പാവപ്പെട്ട പയ്യൻ ഏറ്റവും വലിയ നരമ്പ് രോഗിയാണ് സാർ. இந்த പാവங்கள்லாம் ஏன் എന്തുകൊണ്ട് വരാன்னா അവർക്ക് കോടതിയോ പോലീസ് സ്റ്റേഷനോ കയറി ഇറങ്ങാനുള്ള ശക്തിയുമില്ല, ധൈര്യവുമില്ല, കാശും ഇല്ല. ഇത് ഞാൻ തുറന്ന് പറയാൻ വേണ്ടിയാണ് ഫസ്റ്റ് ടൈം ഒരു ക്രൈം ചാനൽ ഉங்ககிட்ட ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല.
നമസ്കാരം ശ്രീ ബാല.
നമസ്കാരം.
നമ്മൾ ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ഞാൻ ഡയറക്റ്റ് കാര്യത്തിലേക്ക് തന്നെ പോവുകയാണ്. ഇപ്പോൾ ഈ മോഹൻലാൽ, നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാൽ, പ്രിയപ്പെട്ട മമ്മൂട്ടി, അങ്ങനെ തന്നെ പറയാം. അവരൊക്കെ അവരുടെ അഭിനയത്തിലാണ് നമ്മൾ പ്രിയപ്പെട്ട ആരാധകരാകുന്നത്, പ്രിയപ്പെട്ടവർ ആരാധകരാകുന്നത്. അപ്പോൾ അവരൊക്കെ തന്നെ ഈ മൗനം വെടിയേണ്ടതല്ലേ? രണ്ടുപേരും മൗനം വെടിഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷനിലേക്ക് വരത്തില്ലേ?
അങ്ങനെയും ചിന്തിക്കാം. സംടൈംസ് സൈലന്റ് ആയിരിക്കുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റില്ല.
തോട്ട് തോട്ട് പോവും ആൾക്കാർ. ആ,
വേറെ വേറെ ചില പേരുടെ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ സൈലന്റ് ആയിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അറിയേണ്ട സത്യങ്ങളും ശബ്ദങ്ങളും നമുക്ക് ചെവി കൊണ്ട് കേൾക്കാൻ പറ്റും. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഞാൻ ഇപ്പൊ മനസ്സിലായില്ലേ?
അല്ല, അവര് മനസ്സിലായി മനസ്സിലായി. അതായത് അവര് ഇങ്ങനെ മിണ്ടാതിരിക്കും തോറും പിന്നെ മാധ്യമങ്ങൾ ചോദിക്കുന്നു എന്തുകൊണ്ട് അവർ മിണ്ടുന്നില്ല, അവർ മിണ്ടേണ്ടതല്ലേ? ഇപ്പം അമ്മയുടെ ഏറ്റവും പുതിയ മുഖമായിരുന്നു നടൻ സിദ്ദിഖ്, അദ്ദേഹത്തിന് ഇപ്പൊ രാജിവെച്ചിറങ്ങേണ്ടി വന്നു. അപ്പൊ മുഖം നഷ്ടപ്പെട്ട അമ്മ, അമ്മ എന്ന സംഘടന ഒരു ചാരിറ്റിയാണ് എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ഇപ്പൊ ശരിക്കും ആ സിദ്ദിഖിന്റെ രാജി,
ഇതിൽ ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ പറയാം. ഇത് അമ്മ അസോസിയേഷന് ടാർഗറ്റ് ചെയ്യണ്ട. ഇത് ഒരു വ്യക്തി ചെയ്ത തെറ്റാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തിയോட നിലപാടാണ്. മനസ്സിലായില്ലേ? ഒരു അസോസിയേഷനെ കുറ്റം പറയുമ്പോൾ ആ അസോസിയേഷന് ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് പേരുണ്ട്.
ശരിക്കും പെൻഷൻ കൊടുക്കുന്ന ആൾക്കാർ പെൻഷൻ
ഡെഫിനറ്റ്ലി ഞാൻ ഒരു സത്യം ഓപ്പണായിട്ട് പറയാം. ഞാൻ 8 വർഷം കാലം കുറേ ആക്സിഡൻസ് അനുഭവിച്ചു. മരണത്തെ வந்து ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഞാൻ அந்த ടൈമിൽ ഞാൻ ഒരു ബോൺ വിത്ത് എ സിൽവർ സ്പൂൺ തന്നെയാണ്.
കുറെ ഫേസ് ചെയ്തു.
പക്ഷെ എന്നാലും ഇമോഷണലി എൻ്റെ കൂടെ അമ്മ അസോസിയേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അതേപോലെ എനിക്ക് ലക്ഷങ്ങൾ ചിലവായപ്പോൾ എനിക്ക് അസോസിയേഷനിലെ ഇൻഷുറൻസിലേന്ന് എനിക്ക് ബാലാക്കി പോലും തന്നിട്ടുണ്ട്. അപ്പോൾ പാവപ്പെട്ടവർക്ക് എല്ലാവർക്കും ചെയ്തിട്ടുണ്ട്, വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനത്തെ കൊടുക്കുന്നുണ്ട്.
മാസം ഒരു തുക പെൻഷനായിട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പൊ അല്ലേ?
അതായത് അതിലും ഞാൻ പറയാണ്, വലിയ ആക്ട്രസ് എല്ലാം ഇപ്പൊ അതിലൊരു ഇപ്പോൾ ജയഭാരതി അമ്മ
പഴയകാല നടി.
ആമാ, അവർക്ക് പോലും അവർക്ക് നല്ല ആസ്തിയും പണമും ഉണ്ട്. അവർക്കും ആഫ്റ്റർ റിട്ടയർമെന്റ് പെൻഷൻ തരും. അപ്പൊ ജയഭാരതി അമ്മ പറഞ്ഞു എനിക്ക് വേണ്ട. അതുപോലെ കുറേ പേര് വേണ്ടെന്ന് വെച്ചിട്ട് പാവങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്. That is why I'm telling this is an association.
തീർച്ചയായിട്ടും
ഇതിൽ പാവപ്പെട്ടവരുണ്ട്, പണക്കാരുണ്ട്.
തീർച്ചയായിട്ടും.
പണക്കാർക്ക് വേണ്ടെന്ന് വെക്കുന്ന പൈസ പാവങ്ങൾക്ക്, അഭിനയം ഇല്ലാത്തവർക്ക് പോകുന്നുണ്ട്.
ഈ അഭിനയമില്ലാതെ അവസരമില്ലാത്തവർക്ക് കൊടുക്കാം.
അങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാനേ എനിക്ക് ഇഷ്ടപ്പെടാത്ത കഥാപാത്രങ്ങൾ വേറെ നടന്മാർക്ക് ഇഷ്ടം പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ താങ്കൾ തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നൊരു നടനാണ്. ആ ഇൻഡസ്ട്രിയും ഈ ഇൻഡസ്ട്രിയും തമ്മിൽ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയാം, അവിടുത്തെ താരങ്ങളുടെ തമ്മിലുള്ള മിംഗ്ലിങ്ങും അടുപ്പവും ഇവിടുത്തെ അടുപ്പവും തമ്മിൽ താങ്കൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാകും, എന്ത് തോന്നുന്നു?
അങ്ങനല്ല സാർ, സിനിമയിലെ പൊതുവെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് വളരെ റയറാണ്.
റയറാണ്.
യഥാർത്ഥ ഫ്രണ്ടില്ല, യഥാർത്ഥ
ഒരിക്കലും അങ്ങനെ
പെർമനന്റ് എനിമിയും ഇല്ല,
ഒരു സ്ഥിരം ശത്രുവുമില്ല, സ്ഥിരം സുഹൃത്തുക്കളുമില്ല.
സുഹൃത്തുക്കളില്ല. പക്ഷെ ചില പേരുണ്ട്, എനിക്ക് ചില പേരുണ്ട് എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ചില പേരുണ്ട്.
അല്ല, ഇപ്പൊ തന്നെ പറഞ്ഞു താങ്കളെ മലയാള സിനിമ ഒരുപാട് സഹായിച്ചു എന്ന് പറഞ്ഞു.
Of course of course. അതേപോലെ എത്ര നടന്മാരും നടിമാരും എന്നോട് വളരെ ക്ലോസ് ആയിട്ടുണ്ട്. പേരെടുത്ത് എന്നെ കഷ്ടപ്പെട്ടപ്പോഴൊക്കെ എത്ര പേരെന്നെ വിളിച്ചിരുന്നു.
തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത ഒരാളാണ്.
അതെ അതെ അതെ. സോ അങ്ങനെ ബന്ധങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
ബട്ട് കുറച്ചേ ഉള്ളൂ.
മലയാള ഇൻഡസ്ട്രി ഇഷ്ടമാണ്, ഇവിടെ തന്നെ തുടരുന്നതിന്റെ കാരണം അത് തന്നെയാണ്. മലയാള ഇൻഡസ്ട്രി ഇഷ്ടമാണ്, മലയാളികളെ ഇഷ്ടമാണ്, കേരളം ഇഷ്ടമാണ്.
എല്ലാമേ ഇഷ്ടം, എൻ്റെ ഭൂമിയെ ഇഷ്ടം.
അപ്പോൾ ഞാൻ മറ്റൊരു ചോദ്യത്തിലേക്ക് കിടക്കാം. ഇപ്പോൾ ഇന്ന് സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നു.
ശരി
പിന്നെ ബഹുമാനപ്പെട്ട രഞ്ജിത്ത് എന്ന് പറയുന്ന വലിയ സംവിധായകൻ രാജിവെച്ചു. ഇനി ഈ സംഭവങ്ങൾ ഇങ്ങനെ ഇത്രയും ഒരു വലിയ സംഭവ പരമ്പര മലയാള സിനിമയിൽ ഉണ്ടായതിൽ ഒരു നടനെന്ന രീതിയിൽ സിനിമ കൊണ്ട് ജീവിക്കുന്നവർക്ക്, താങ്കൾ ഉൾപ്പെടെയുള്ളവർക്ക് ഒരു കളങ്കമല്ലേ മലയാള സിനിമയ്ക്ക്?
ശരി, നിങ്ങൾ ചോദിച്ച ചോദ്യத்துக்கு ഞാൻ ഒരു വ്യക്തിയെ കൂടെ വിളിച്ചോട്ടെ.
തീർച്ചയായിട്ടും
വിളിക്കുമ്പോൾ നമുക്ക് ശക്തമായിട്ട് ഇതൊക്കെ മറുപടി പറയാൻ പറ്റും എനിക്ക്.
തീർച്ചയായിട്ടും.
വാ ജുബിത, വാ.
അല്ലെ?
ജുബിത.
ജുബിതയെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിലൂടെ
ഞാൻ ജുബിതയെ കുറിച്ച് പറയണമെങ്കിൽ ഇല്ല, ഞാൻ പറയാം, ഒരു കഥ പറയാം.
പരിചയപ്പെടുത്തിയതാണ്.
ജുബിത வந்து இப்போ சேனல்லൊക്കെ കാണുമ്പോൾ എനിക്കൊരു സംശയം, ഇതെന്താണ് ജുബിത? ഏன்னா இந்த പേര് എല്ലാവർക്കും ഉണ്ടാവില്ല. ജുബിത എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ. എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മുതൽ കുറച്ച് ഓർമ്മക്കുറവുകളുണ്ട്. ആക്ച്വലി ഇവള് 18-19 വയസ്സിരിക്കുമ്പോൾ എന്നെ വിളിച്ചതാ.
തീർച്ചയായിട്ടും
അത് കഴിഞ്ഞ് വിളിച്ചപ്പോൾ കുറച്ച് കാലഘട്ടത്തിൽ എങ്ങനെ പരിചയം എന്ന് വെച്ചാൽ, ഞാൻ ചെയ്യുന്ന ചാരിറ്റി വർക്ക്സിന് ഒരു സഹായമായിട്ട് ചേട്ടാ ബാലചേട്ടൻ വന്ന് ഇങ്ങനെ ചാരിറ്റി ചെയ്യുന്നുണ്ട്, ഒരു വ്യക്തി എനിക്ക് അറിയുന്ന വ്യക്തിക്ക് സഹായിക്കുമെന്ന് വന്നത്. അപ്പൊ സിനിമ ആഗ്രഹങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞാനിപ്പോ നിങ്ങൾ മുമ്പ് ചോദിച്ച ചോദ്യമല്ലേ, ഇപ്പൊ ജുബിത தான் ഉത്തരം പറയണം.
ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം
ഏതെങ്കിലും ഒരു നിമിഷം ജുബിതയുടെ ഭർത്താവ് ഇവിടെ ഉണ്ട്, ഇവിടെ തൊട്ടടുത്തുണ്ട്, അവനും സാക്ഷിയാ, എന്റെ അനിയനെ പോലെ അവൻ നല്ലവരുമുണ്ട്. നീ தான் പേസണം.
പറയണം. നമ്മളോട് കഴിഞ്ഞ ദിവസം ചില വിവരങ്ങൾ
ഇന്നലെ നിന്റെ ഇന്റർവ്യൂല് ഞാൻ കേട്ടതാ, സിനിമാ മേഖലയിലെല്ലാം വിട്ടില്ല, ഒരാണ് ഒരു പെണ്ണുക്ക്, പ്രത്യേകിച്ച് പെണ്ണുക്ക് അറിയാൻ പറ്റും, ഒരു തുളി വിഷം സംസാരത്തിലിരുന്നാൽ അപ്പ അറിയാൻ പറ്റും.
ജീവിത
അടുത്തിരിക്കുമ്പോ ഉള്ള ഇപ്പൊ ഞാൻ ടച്ച് பண்ணா கூட അറിയാണ്ട് ടച്ച് பண்ணா അറിഞ്ഞിട്ടാണോ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റും.
അതെ.
പെണ്ണുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അത് ദൈവം പെണ്ണുക്ക് കൊടുത്തിരിക്കുന്ന പടച്ചിരിക്കുന്നത്.
അല്ല, സ്ത്രീകളെ അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതെ,
നീ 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 സംസാരിക്കും.
നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്
ஏன்னா சினிமா எல்லாரும் குத்தம் சொல்றாங்க, நானும் சினிமாக்காரன் தான், நானும் அம்மா அசோசியேஷன் உள்ளவனா. നീ സംസാരിക്കുക.
ഇവിടെ ഇപ്പൊ നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത് ഒരു നടൻ, മലയാളത്തിലെ ചെറുപ്പക്കാർക്ക് ഇഷ്ടമുള്ള ഒരു യുവ നടനാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനോട് ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെയാണ് താങ്കളെ വിളിക്കണം എന്ന് പറഞ്ഞത്. അതിനു മുന്നേ
കഴിഞ്ഞ ദിവസങ്ങളല്ല, ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രിയാണ് അദ്ദേഹത്തിനോട് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ രണ്ടാമതൊരു വിഷയം, നമ്മൾ ഇതിനു മുന്നേ ഫോണിൽ സംസാരിച്ചപ്പോൾ ഇന്ന് ഇപ്പോൾ താങ്കൾ ന്യൂസ് 18 കേരള ചാനലിൽ സംസാരിച്ച വിഷയം സംസാരിച്ചു. എന്തായാലും ഈ ഉണ്ടായ വിഷയങ്ങളും ബാല എന്ന നടനെ താങ്കൾ പരിചയപ്പെട്ടതും ബാല നൽകിയ പിന്തുണയും ഒന്ന് പറയും.
ബാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും മീഡിയാസിൽ കണ്ടിട്ടുള്ളതാണ്. ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്ന നേരിട്ട് കാണുന്നത് സാർ.
നിങ്ങൾ ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും അതിനൊരു വേദി ഞങ്ങൾ ഒരുക്കി.
പക്ഷെ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് മലയാളം ആ സംസാരിക്കുന്ന രീതി
തമിഴ് കലർന്ന മലയാളം ഭയങ്കര ഇഷ്ടമാണ്.
അത് കേൾക്കാൻ ഒരു ഇഷ്ടമായിരുന്നു. പിന്നെ എന്താ നമ്മളെ മലയാളി എന്ന ആളെന്നില്ല, ജാതിയോ മതമോ അല്ലെങ്കിൽ ഇന്ന നാട്ടിലുള്ള ഏതൊരു അങ്ങനെയൊന്നുമില്ല.
ഇന്ന് ദേശക്കാരനെന്നോ അങ്ങനെയൊന്നുമില്ല.
ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതേപോലത്തെ മറ്റൊരു മനുഷ്യന്റെ വിഷമങ്ങൾ കണ്ടറിയുക, മനസ്സിലാക്കുക, അത് എല്ലാവർക്കും കഴിയുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അദ്ദേഹത്തിന് അത് കാണാനും മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനും ഇപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് പുറത്തുനിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് എല്ലാ ഇതിലും ഇടപെട്ടിട്ട് അവർക്ക് സഹായങ്ങൾ അങ്ങോട്ട് ചെയ്യും.
ചാരിറ്റി ഒരുപാട് ചെയ്യുന്നുണ്ട്,
എനിക്ക് തന്നെ ഇന്നിപ്പോ ഇന്നലെ പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോ പെട്ടെന്ന് പൈസ ഇല്ലായിരുന്നപ്പോ ക്യാഷ് എനിക്ക് 3000 ക്യാഷ് അയച്ചു തന്നു.
മനസ്സിലായി, എനിക്കറിയാം. എൻ്റെ മുമ്പേ വെച്ചാണ് വിളിക്കുന്നത്.
അപ്പം ആ ഒരു ചുറ്റി എനിക്ക് ചടപ്പായിരുന്നു അത് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ പെട്ടെന്ന് എനിക്ക് ക്യാഷ് 3000 ക്യാഷ് ഇട്ടു തന്നു.
അതൊന്നും കുഴപ്പമില്ല.
അപ്പം നമ്മൾ പൂർണ്ണമായിട്ട് പറയണ്ട, ഒരാൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അവര് മുഖം കണ്ടിട്ട് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ചില ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കൊടുത്താലും അത് മനസ്സിനുള്ളിൽ കറുപ്പായിരിക്കും. നമ്മളെ മനസ്സ് നിറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോ ഒരു ചെറിയ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് അതെ.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
അപ്പം ചാരിറ്റി ചെയ്യുന്ന പിന്നെ ഞാൻ മോളിയാൻറ്റിയുടെ നടക്കുന്ന സമയത്തും ഒക്കെ ഒത്തിരി ഞാനും ട്രൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് അവരിൽ നിന്നും ബാലേട്ടൻ്റെ നമ്പറും കിട്ടി. അപ്പൊ ഞാൻ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടായിരുന്നു. പിന്നെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ഒരാള് നമ്മളിപ്പോ ബാലേട്ടൻ പറഞ്ഞ മാതിരി എടുത്തിരിക്കുമ്പോഴും അവര് എങ്ങനെ നമുക്ക്
നമ്മളോട് ബിഹേവ് ചെയ്യുന്നു,
എങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും അവര് ഉള്ളിലുള്ളൊരു ബിഹേവിങ്ങും ആ ബിഹേവിങ് മാറി ഒരു ക്യാരക്ടറിലേക്ക് എങ്ങനെയായാലും അത് വരും, അത് അറിയാത്ത വിധത്തിൽ വരും.
ഉള്ളിലുള്ള
പക്ഷെ അദ്ദേഹത്തിന് ഞാൻ ഇത്ര സമയത്തും പലപ്പോഴും ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു തെറ്റായിട്ടുള്ള ഒരു സംസാരം ഒന്നും ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ അങ്ങോട്ടും ഇല്ല, അദ്ദേഹം ഇങ്ങോട്ടും ഇല്ല. അപ്പൊ ഞാൻ അങ്ങനെ മൂവീസിന്റെ കാര്യം ആവശ്യപ്പെട്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, ഇവിടെ ഒരു അസിസ്റ്റന്റ് വർക്ക് പോലത്തെ ഒരു വർക്ക് ചെയ്യാ, മൂവീസിൽ തരാന്നൊക്കെ പറഞ്ഞു. ഞാൻ വരാന്ന് പറഞ്ഞു, ഞാൻ വാക്ക് വലിച്ചില്ല, എനിക്ക് വരാൻ പറ്റില്ല. ഞാൻ പക്ഷെ അമ്മയോട്ട് വരട്ടെ. പിന്നെ ഞങ്ങൾ അവിടെ വാടകയ്ക്കാ, സ്വന്തം വീടൊന്നുമില്ല. ഞാനിപ്പം എനിക്ക് സ്വന്തമായിട്ട് വീടുമില്ല, സ്ഥലവും ഒന്നുമില്ല. ഇപ്പൊ ചുമ ഇന്ന് നമ്മളെ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ട് ഭക്ഷണം കഴിക്കാം, ആ ഒരു ഇതിലാ.
തീർച്ചയായിട്ടും.
എന്നിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ കാണുമ്പോഴും ഞാനത് വേണ്ടാന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സിലുള്ളത് ക്യാഷ് ഇല്ലെങ്കിലും നമുക്കൊരു അഭിമാനം, നമ്മളെ സ്വന്തം ഒറ്റയ്ക്കുള്ള ഒരു റെസ്പെക്ട് ഉണ്ട്.
ഇല്ല, ഞാൻ അത് തീർച്ചയായിട്ടും പറയണം. എന്തിനാ നമ്മൾ പറയുമ്പോൾ എനിക്ക് ബഹുമാനം തോന്നിയിട്ടുണ്ട്. ശരി, ആണുകൾ തെറ്റായിട്ട് പെണ്ണുകളെടുത്ത് സംസാരിക്കുന്നതിനെ കുറിച്ചല്ലേ ഇപ്പൊ കേരളം സംസാരിച്ചിരുന്നത്?
തീർച്ചയായിട്ടും.
എത്ര പെണ്ണുകൾ തെറ്റായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്?
തിരിച്ച് ബിഹേവ് ചെയ്യാറുണ്ട്.
എൻ്റെ അടുത്ത് എത്ര പേര്?
ഉണ്ട് ഉണ്ട്.
ഞാനത് ഒന്നുമില്ല, അത് ഞാൻ കാഷ്വലായിട്ട് എടുക്കും.
തീർച്ചയായിട്ടും.
ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ആരും ആരുടെ സ്പേസിലും അധികാരമായിട്ട് കയറാൻ പാടില്ല. ഇഷ്ടമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ, that is your business.
അനുവാദമുണ്ടെങ്കിൽ കയറുക.
രണ്ടുപേർക്ക് ഇഷ്ടമാണെങ്കിൽ അത് അവരുടെ കാര്യം. അധികാരം കൊണ്ടും പ്രശസ്തി കൊണ്ടും കാശ് കൊണ്ടും അടുത്തവരുടെ സ്പേസിൽ കയറാൻ പാടില്ല. അതിന് ഒരു ഇന്നൊരു ഉദാഹരണം പറയാം. ജുബിതാക്ക് തീർച്ചയായിട്ടും ഓർമ്മ ഉണ്ടാവും, പെർമിഷൻ കേട്ടിട്ട് சொல்றேன். ஏன்னா மக்கள் ഇത് അറിയണം. ഞാൻ ചെയ്യുന്ന ചാരിറ്റി ആക്ച്വലി ഞാൻ വിളിച്ചത് റീസണ് എന്നെ കുറിച്ചോ സിനിമ കുറിച്ചോ സംസാരിക്കാൻ വേണ്ടി മാത്രമല്ല. അല്ല, നിങ്ങൾ ആ എല്ലാവരും കേൾക്കുന്നവർ നെട്ടിപ്പോവാൻ പോകുന്നു. ഒരു വ്യക്തിയെ, ഒരു പയ്യൻ, ബാലച്ചേട്ടാ ഒന്ന് സഹായിക്കണം പാവം എന്ന് ജുബിത പറയുന്നു. വന്നു ഇതേ ഈ വീട്ടില് இந்த இடத்துல சார், உங்க கேமரா இருக்குல்ல, இந்த இடத்துல എന്റെ മുമ്പ് ഉഗ്രമായിട്ട് ഡാൻസ് കളിക്കുന്നു, ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുന്നു.
ഡാൻസ് കളിക്കുന്നുണ്ട്.
അവന്റെ കഥ കേട്ടാൽ ഞാൻ നെട്ടിപ്പോകുന്നു. കുടുംബത്തിലെല്ലാം മരണപ്പെട്ടു, അവൻ ഒറ്റയ്ക്കിരിക്കുകയാണ്. അവന് ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. സിനിമയിലെ ഒരുത്തർ ഇവനക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം എന്ന് പറയുന്നു. പെട്ടെന്ന് അപ്പൊ തന്നെ ഞാൻ കാശ് എടുത്തു കൊടുക്കുന്നു. യാര് നിന്നെ ഉപദ്രവിച്ചെന്ന് പറയുമ്പോൾ ഒരു യൂണിയനിലിരിക്കുന്ന ഒരാളുടെ പേര് പറയും. ഞാൻ വിളിച്ച് ഇനി മേലാൽ ഇവനെ ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. പാവപ്പെട്ട പയ്യന് പറയുന്നു. ഇതുവരെ ഓക്കെ വാ, ഇതുവരെ നമ്മളൊരു കഥ കേട്ടു. പിന്നെ ഞാൻ വേറെ ഒരു പെണ്ണ്, ആ പെണ്ണെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു പെൺകുട്ടിയാണ്. സാധാരണ പെൺകുട്ടി എന്ന് വെച്ചാൽ ഇവളதான் ഹൈറ്റ് ഇരിക്കും. ഇപ്പൊ ജുബിത ഒന്നും കണ്ടിട്ടില്ല അവരെ. ഇത്ര ഹൈറ്റിരിക്കും, ഒരു സോഡാ ബുട്ടി ഗ്ലാസ്, മെലിഞ്ഞ ഒരു പെണ്ണ്, കറുത്തിട്ടിരിക്കും, കറുത്ത് ഒരു പാവം ഒരു മോൻ, അവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു ഇവിടെ വരുന്നു. ആ സമയത്ത് എലിസബത്ത് എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ എലിസബത്ത് എൻ്റെ കൂടെ ഉണ്ട്. ആ കുഞ്ഞ് വന്ന് ഞങ്ങളോട് ഭയങ്കര ഇടപെടുന്നുണ്ട്. മെഡിക്കൽ പ്രശ്നമായിരുന്നു, ഞാൻ എല്ലാം സഹായിക്കുന്നുണ്ട് മെഡിക്കലി, അവർ ഹോസ്പിറ്റൽ കാര്യങ്ങളെല്ലാം. പിന്നെ ഒരു ദിവസം ചേട്ടാ എന്നെ കാണും, എന്നമ്മാ നീ ഇനിമേ എന്നെ വന്ന് കാണേണ്ട ആവശ്യമില്ല, ഞാൻ പൈസ ഗൂഗിളിൽ ചെയ്യാം, ഹോസ്പിറ്റലിൽ പോ. ഇല്ല ചേട്ടാ വരണമെന്ന് പറയും. ചേട്ടാ ഇങ്ങനെ ഒരു പയ്യനുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എനിക്ക് പെട്ടെന്ന് പിടികിട്ടി, കാരണം അവർ വീട്ടുകാർ മരിച്ചത് ഒരു പ്രത്യേകിച്ച് ഒരു റീസണില്ല. അപ്പൊ അതുപോലെ ഒന്നും കേരളത്തിൽ ഇല്ല. അപ്പൊ പെട്ടെന്ന് ഇവനാണെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, നമ്പർ താൻ പറഞ്ഞു. அந்த പെണ്ണ് കയ്യിലിരിക്കുന്ന മെസ്സേജസ് ഞാൻ വായിച്ചു സാർ. இந்த പാവപ്പെട്ട പയ്യൻ ഏറ്റവും വലിയ നരമ്പ് രോഗിയാണ്.
ഈ പാവ സ്ത്രീക്കെതിരെ
இந்த പാവ സ്ത്രീയെ, അതായത് സോഡ ഗ്ലാസ് പോട്ട് കരുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്ന മെലിഞ്ഞിട്ട് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നത്, ഇവൻ നിർബന്ധിക്കാണ് നീ എൻ്റെ കൂടെ കിടന്നേ പറ്റും, നിർബന്ധിക്കാണ്.
ഈ പറഞ്ഞ പോലെ സോഡ ഗ്ലാസ് പോയിട്ട്, അപ്പൊ അവനൊന്നും സിനിമയിലൊക്കെ വന്നിട്ട്
അപ്പൊ ഞാൻ ഈ പെണ്ണെടുത്ത് ഞാൻ ചോദിച്ചു, അവൻ സിനിമയിലെ വരാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക, ഇവനെ വേറെ ഒരു സിനിമ യൂണിയനിൽ ഇരിക്കുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ആ മേക്കപ്പ് ആർട്ടിസ്റ്റെ വിളിച്ച് ഞാൻ ചീത്തയും പറഞ്ഞു.
അവൻ കംപ്ലൈന്റ് പറഞ്ഞോണോ?
ഞാൻ ചീത്ത പറഞ്ഞു, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലൈന്റ് ഒന്നും യൂണിയനിൽ കൊടുക്കണ്ട, നിങ്ങളിപ്പോ നന്നായി ജീവിക്കുന്നു പറഞ്ഞ് ഒരു അഡ്വൈസ് ചേട്ടനാണ്. ഇവൻ ഏറ്റവും വലിയ കേരളം കാണാതെ ഒരു നരമ്പ് രോഗി ആണോ ഇല്ല? അവൻ പറഞ്ഞത് എൻ്റെ കൂടെ കിടന്നേ പറ്റും. ശരി, ഞാൻ എന്ത് ചെയ്തു സാർ, இந்த പാവപ്പെട്ടവർ ഞാൻ കേട്ട ഒരേ ഒരു കേൾവി ആ പെണ്ണെടുത്ത് ഞാൻ ചോദിക്കുന്നു, ശരിമാ എന്തുകൊണ്ട് നീ ഇവിടെ വന്നു? ബാലചേട്ടൻ ഇത്രയും സഹായിക്കുന്നത് കൊണ്ടാണോ? എന്തുകൊണ്ട്? ചേട്ടാ എൻ്റെ വീട്ടിൽ അച്ഛനുമില്ല ആങ്ങളുമില്ല ഭർത്താവുമില്ല, ആ ധൈര്യത്തിലാണ്. എനിക്ക് ചേട്ടനെ കാണുമ്പോൾ ഒരു ബ്രദർ പോലെ ഉണ്ട്. ഫോണിൽ വിളിക്ക്, സ്പീക്കറിലെ പോലും. ഇവള് പറഞ്ഞത് സത്യമായിരുന്നു, ആ പാവപ്പെട്ട പെണ്ണ്. സാർ, இந்த പാവங்கள்லாம் ஏன் എന്തുകൊണ്ട് വരാங்கன்னா അവർക്ക് കോടതിയോ പോലീസ് സ്റ്റേഷനോ കയറി ഇറങ്ങാനുള്ള ശക്തിയുമില്ല, ധൈര്യവുമില്ല, കാശും ഇല്ല. എങ്ങനെ സാർ പോയി സ്റ്റേഷനിൽ പോകും? സ്റ്റേഷൻ പോയാൽ എന്ത് ചെയ്യും? ഓ കോടതിക്ക് പോ, കേസ് കൊടുക്കണം, പോയി ഒരു വക്കീലെ பார்ക്കണം. அந்த വക്കീൽ നല്ല വക്കീലാ ചീത്ത വക്കീലാ നമുക്കറിയില്ല. ചേട്ടാ എന്നെ വന്ന് സഹായിക്കുന്ന് കേട്ടാ. ഇന്ന് ഞാൻ ചാനൽ മുമ്പ് സത്യം എനിക്കത് കറക്റ്റാ തപ്പാല്ലാം தெரியாது. ആ പയ്യനെ ഞാൻ എനിക്കറിയില്ല, എൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്ത നിയമപ്രകാരം അവനെ ഞാൻ ഒതുക്കി. ഇനി എനിക്ക് തോന്നുന്നു ആ പയ്യൻ ഇനി മേലാൽ ആ പെണ്ണുക്കില്ല, ഏത് പെണ്ണുക്കും ഉണ്ടാവില്ല.
അങ്ങനെ ശല്യം ഉണ്ടാവില്ല.
എൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു കൊടുത്തത്. ஏன்னா ഇനി ഒരു പെണ്ണുക്ക് அதை ചെയ്ത് அந்த പെണ്ണ് പോയി ഒരു കോർട്ടുക്കോ കേസുക്കോ പോകാനുള്ള ശക്തി ഇല്ല സാർ. ഞങ്ങൾ அந்த പെണ്ണെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർക്കില്ല. നാളെ ഈ പയ്യൻ സിനിമാനകത്ത് വന്ന് ഒരു ആക്ടിങ്ങിൽ വന്നാൽ അപ്പൊ അമ്മ അസോസിയേഷനെ നിങ്ങൾ തെറ്റ് പറയോ?
നാളെ അവൻ ഇതിനകത്ത് കയറിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
അത് അവന്റെ ഓൺ സ്വഭാവമാണ്.
ആ, அதுதான் വ്യക്തി.
ഓരോ വ്യക്തി.
നാം പറയുന്നത് ഉണ്ടാക്കി പറയുന്ന കഥ അല്ല. ഞാൻ அந்த അസുഖം പറഞ്ഞാൽ ആ പയ്യൻ ആരാന്ന് എല്ലാവർക്കും പിടികിട്ടും. അവർ വീട്ടുകാരെങ്ങനെ മരിച്ചു പോയി എന്നുള്ളത് ഞാൻ പറഞ്ഞാൽ ആ പയ്യൻ ഉണ്ട്, ആ പയ്യന്റെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്. അതിനുശേഷം ഒരു കംപ്ലൈന്റ് അവനെ കുറിച്ച്. അതാ സാർ പറഞ്ഞു കൊടുക്കേണ്ട നേരത്ത് പറഞ്ഞു കൊടുക്കേണ്ട രീതിയിൽ അപ്പൊ തന്നെ നമ്മൾ ചെയ്യണം. ലോ വരണം. 10 വർഷം കഴിഞ്ഞാൽ அந்த 10 വർഷത്തിൽ എത്ര പെണ്ണെ റേപ്പ് பண்ணிருப்பான், എത്ര പെണ്ണുകൾ ആയിരിക്കും. ഒരു വീട്ടിൽ ഒരു ആണിരുന്നാൽ ഇത് നടക്കുവോ? നടക്കത്തില്ല. ഇത് ഞാൻ തുറന്ന് പറയാൻ വേണ്ടിയാണ് ഫസ്റ്റ് ടൈം ഒരു ക്രൈം ചാനൽ ഉங்ககிட்ட நான் എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല. ഒരു CRIME NEWS channel இந்த மாதிரி இந்த நியூஸ் செக்டர் ஃபர்ஸ்ட் டைம் உங்களுக்கு கொடுக்க ഇത് പറയാൻ വേണ്ടി. ശരി സുവിത.